Hello dears, welcome back to my channel Achus Design. ഇന്ന് നമ്മൾ ക്ലാസ് ആട്ടോ പഠിക്കുന്നത്. ബുള്ളിയൻ സ്റ്റിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? നമ്മൾ അതിൻ്റെ സ്റ്റിച്ചസൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ ഉള്ളത് ഡീറ്റെയിൽഡായിട്ട് നമ്മൾ വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു ചെറിയൊരു ഫ്ലവറൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പം നമുക്ക് ബുള്ളിയൻ റോസ് ഫ്ലവർ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ചെറിയൊരു റോസ് ഫ്ലവർ ആട്ടോ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ സ്റ്റെൻസിൽ എടുത്തിട്ട് ജസ്റ്റ് ഒരു റൗണ്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലുള്ള സ്റ്റെൻസിൽസൊക്കെ നിങ്ങൾ യൂസ് ചെയ്യണം കേട്ടോ. ഇനി ഇതൊന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചെറിയ കുപ്പികളുടെയൊക്കെ ചെറിയ കുഞ്ഞു കുഞ്ഞു അടപ്പുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് റൗണ്ട്സൊക്കെ എടുക്കാം നമുക്ക് കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെ ഒരു ചെറിയൊരു റൗണ്ട് ഞാൻ വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നമുക്കൊന്ന് ഫ്ലവർ ഒന്ന് ചെയ്ത് നോക്കാം, എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളതൊന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ ദാ അവിടെ ഫ്ലവർ വരച്ചു കൊടുത്തു. അപ്പോൾ പെറ്റൽസ് ചെയ്യാനായിട്ട് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അതിന് ചെയ്യുന്നവരൊക്കെ നന്നായിട്ട് തന്നെ പ്രാക്ടീസ് ചെയ്യുക. തെറ്റുകൾ വരും, ആദ്യം ചെയ്യുമ്പോൾ തെറ്റുകൾ വരും. അപ്പോൾ നമ്മൾ എന്നാലും അത് ചെയ്ത് കൊണ്ട് കൊടുത്തുകൊണ്ടേ ഇരിക്കണം കേട്ടോ. നമ്മൾ ആദ്യം റൗണ്ട് വരച്ചു കൊടുത്തു. അതിൻ്റെ സെൻറ്ററിലായിട്ടൊരു ചെറിയ രണ്ട് ലൈൻ ഞാൻ വരച്ചിട്ടുണ്ട്. ഒരു കുഞ്ഞു ലൈനാണ് കേട്ടോ വരച്ചേക്കുന്നത്. അപ്പോൾ മുകളിൽ നമ്മൾ ത്രെഡ് എടുത്തു. പിന്നെ താഴെ നിന്ന് നമ്മൾ മുകളിലേക്ക് ആ ഒരു നീഡിലിൻ്റെ അടുത്തേക്ക് തന്നെ ത്രെഡ് കൊണ്ടുവന്നിട്ട് ദാ ഇതുപോലെ ഒരു ഏഴ് പ്രാവശ്യം നീഡിലൊന്ന് റൊട്ടേറ്റ് ചെയ്ത് ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സെവൻ ടൈംസ് നീഡിലൊന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുത്തിട്ട് പതിയെ ഒന്ന് തിരിച്ചു കൊടുക്കുക. എന്നിട്ട് അപ്പോൾ തിരിച്ചു കൊടുക്കുന്ന സമയത്ത് നമുക്ക് ആ നീഡിലും ത്രെഡും അതിനകത്തൂടി ഇറങ്ങി വരും കേട്ടോ. നമ്മളെ ചുറ്റി കൊടുത്തേക്കുന്ന ഭാഗത്തൂടി നമുക്ക് ഇറങ്ങി വരും. അപ്പോൾ അതൊന്ന് നിങ്ങൾ കറക്റ്റായിട്ടൊന്ന് ചെയ്ത് നല്ലോണം ബുള്ളിയൻ സ്റ്റിച്ച് ഇച്ചിരി ചെയ്യാൻ കുറച്ച് പ്രയാസമാണ് ബിഗിനേഴ്സ് ആകുമ്പോൾ കേട്ടോ. അപ്പോൾ അത് നല്ലോണം പ്രാക്ടീസാണ് അത്യാവശ്യം. നമ്മൾ തെറ്റുകൾ വന്നാലും നിങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുക കേട്ടോ. അപ്പോൾ അതിനോട് ചേർന്ന് തന്നെ അടുത്ത സ്റ്റിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ ആദ്യത്തെ നമ്മൾ പെറ്റൽസ് എത്രയാണ് എത്ര പ്രാവശ്യം നമ്മൾ ചുറ്റി കൊടുത്തു എന്നുള്ളത് നോക്കണം. അപ്പോൾ സെവൻ ടൈംസ് നമ്മൾ ആ ഒരു പെറ്റലിന് ചെയ്ത് കൊടുത്തു. അപ്പം ഇനി അടുത്തതും സെവൻ ടൈംസ് തന്നെ റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പതുക്കെ ഒന്ന് വലിച്ചു കൊടുക്കുക കേട്ടോ. പതുക്കെ ഒന്ന് തിരിച്ച് തിരിച്ച് കൊടുത്ത് കൊടുക്കുമ്പോൾ തന്നെ ഒന്ന് കയറി വന്നോളൂ. അത് കുറേ പ്രാവശ്യം ചെയ്യുമ്പോൾ നമുക്കത് ക്ലിയറായിട്ട് വന്നോളും കേട്ടോ. എന്നിട്ട് ദാ നമ്മൾ താഴെ അവൻ്റെ താഴത്തെ പോർഷനിൽ നമ്മൾ കുത്തി കൊടുക്കുകയാണ്. അപ്പോൾ സെൻറ്ററിൽ രണ്ട് കുഞ്ഞു പെറ്റൽസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇനിയുള്ളതാണ് നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ സെൻറ്ററിലത്തെ രണ്ടെണ്ണം നമ്മൾ ചെയ്ത് കൊടുത്തു. ഇനിയും നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് മുകളിൽ നിന്നാണ് നമുക്ക് വരേണ്ടത്. അതായത് ഈ രണ്ട് പെറ്റൽസിനെ കുറച്ച് മുകളിലേക്ക് ഭാഗത്ത് നിന്നാണ് നമുക്ക് അടുത്ത പെറ്റൽ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ അതൊന്ന് കാണിച്ചു തരാം. അപ്പോൾ പെൻസിൽ വെച്ചിട്ടൊന്ന് മാർക്ക് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതേ രണ്ട് പെറ്റൽസ് നമ്മളവിടെ ചെയ്തു. ഇനി ഇതാ ആ ഒരു പോർഷനിൽ കണ്ടോ എത്രയും ഒരു ഗ്യാപ്പ് കൊടുക്കണം. രണ്ട് പെറ്റൽസും തമ്മിലുള്ള ഒരു ഗ്യാപ്പ് എന്ന് പറയുന്നത് ഇത്രയും ഒന്ന് കൊടുക്കണം. കാരണം ലാസ്റ്റ് നമുക്ക് അതിനകത്ത് കൊണ്ടുവന്ന് സ്റ്റോപ്പ് ചെയ്യേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു രീതിയിൽ വേണം നിങ്ങൾ ചെയ്യാനായിട്ട്. രണ്ട് പെറ്റൽസിൻ്റെ കുറച്ച് ഡിസ്റ്റൻസ് ചെയ്തുകൊണ്ട് നിങ്ങൾ മുകളിൽ നിന്ന് ത്രെഡ് എടുക്കുക. എന്നിട്ട് ആ രണ്ട് കുഞ്ഞു പെറ്റൽസിൻ്റെയും റൈറ്റ് സൈഡിലായിട്ട് റൈറ്റ് സൈഡിലായിട്ട് എന്താ അരികത്തോട് ചേർത്ത് തന്നെ അരിക ചരിച്ചു കൊണ്ടുവരിക. അതായത് ഇതേപോലെ ചരിച്ചു കൊണ്ടുവന്നിട്ട് നമ്മൾ ഇപ്പോൾ എത്ര പ്രാവശ്യം ഞാനൊരു ട്വൽവ് ടൈംസ് നീഡിൽ റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കാൻ പോവാം കേട്ടോ. അപ്പോൾ ട്വൽവ് ടൈംസ് തന്നെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത പെറ്റൽസും ട്വൽവ് ടൈംസ് തന്നെ ചെയ്ത് കൊടുക്കണം കേട്ടോ. എല്ലാം ഒരേപോലെ അളവിൽ തന്നെ നിങ്ങൾ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതിപ്പോൾ ട്വൽവ് ടൈംസ് ആണെങ്കിൽ അടുത്ത പെറ്റൽ ചെയ്യുമ്പോൾ പതിനഞ്ച് ആവരുത്, അല്ലെങ്കിൽ ഇരുപത് ആവരുത്. അപ്പം നമ്മുടെ ഫ്ലവേഴ്സിന് തമ്മിൽ വ്യത്യാസം ഉണ്ടാവുമേ. നമുക്കിപ്പോൾ ഒരേപോലെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു പന്ത്രണ്ട് പ്രാവശ്യം ഞാനിപ്പോൾ ചുറ്റി കൊടുത്തു, ആ പന്ത്രണ്ട് തന്നെ അപ്പുറത്തും ആകുക. എന്നിട്ട് ഇതാ പതുക്കെ നമ്മളിതുപോലെ വലിച്ചു കൊടുത്തിട്ട് എന്ത് ചെയ്യണം, ഇനി നമ്മൾ പതുക്കെ വലിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ആ ത്രെഡ് എടുത്തേക്കുന്ന വശത്ത് അടുക്ക് തന്നെ കണ്ടോ ഇതേപോലെ ഒന്ന് ഒന്ന് ലെവൽ ചെയ്ത് ഷേപ്പ് ചെയ്തൊന്ന് കൊടുക്കുക. ഷേപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ കറക്റ്റായിട്ട് വരും കണ്ടോ. ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ അവിടെ ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കുക കണ്ടോ. ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത പെറ്റൽ ചെയ്യുമ്പോൾ ഇനി എവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടതെന്ന് അറിയാമോ? ഇപ്പം ചെയ്തിരിക്കുന്ന പെറ്റൽസിൻ്റെ സെൻറ്ററിൽ നിന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ രണ്ട് പെറ്റൽസിൻ്റെയും അടുത്തൂടെ കൊണ്ടുവരിക കണ്ടോ. അപ്പോൾ ഈ രീതിയിൽ വേണം നിങ്ങൾ ചെയ്ത് കൊടുക്കാൻ കേട്ടോ. ഇത് വീഡിയോസ് കണ്ടുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യണം കേട്ടോ. എല്ലാ ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നുണ്ട്, വീഡിയോ കണ്ടുകൊണ്ട് തന്നെ ചെയ്യണം. ഒരു ഭാഗം എടുക്കുമ്പോൾ അതിനോടൊപ്പം തന്നെ നിങ്ങളും എടുക്കണം. ഇപ്പം അങ്ങനെ വേണം ചെയ്യാനായിട്ട് കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മൾ പഠിക്കുന്നത്. എന്നിട്ട് നമ്മളിത് ആ ഒരു പോർഷനിൽ നമ്മൾ കുത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് ചെയ്യുമ്പോൾ എന്താ ചെയ്യേണ്ടത്, നമ്മളിപ്പോൾ ചെയ്ത് കൊടുത്ത ആ ഒരു പെറ്റൽസിൻ്റെ സെൻറ്ററിൽ നിന്ന് കൊണ്ടുവരിക കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. നമ്മൾ അത് ആ പെൻസിൽ വെച്ചിട്ട് ഞാനൊന്ന് മാർക്ക് ചെയ്യേണ്ട അവിടെ നിന്ന് കൊണ്ടുവരിക. അപ്പോൾ ആ ചെയ്ത് അതിൻ്റെ സെൻറ്ററിൽ നിന്ന് കൊണ്ടുവരിക. എന്നിട്ട് ഈ രണ്ട് പെറ്റൽസിൻ്റെയും അരികത്തേക്ക് കൊണ്ടുവരിക. മനസ്സിലായോ? അപ്പോൾ ഈ രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നമുക്കൊരു ബുള്ളിയൻ സ്റ്റിച്ച് ചെയ്യും. ഇതിപ്പോൾ നമ്മൾ വലിയ ഫ്ലവറൊന്നും അല്ല ചെയ്യുന്നത്, നമ്മൾ ചെറിയൊരു ബുള്ളിയൻ സ്റ്റിച്ചാണ് ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾ വലിയ റൗണ്ട് വരയ്ക്കുന്ന അനുസരിച്ച് നിങ്ങൾക്ക് വലിയ ഫ്ലവേഴ്സ് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ ഇതിപ്പോൾ ഞാൻ ചെറിയൊരു സിക്സ് റൗണ്ട് സിക്സ് ഇഞ്ചിൻ്റെ റൗണ്ടാണ് ഞാൻ വരച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയൊരു കുഞ്ഞു ഫ്ലവറുമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. സ്റ്റെൻസിലിനകത്ത് സിക്സ് സൈസായിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ട്വൽവ് ടൈംസ് തന്നെ നീഡിൽ റൊട്ടേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പതുക്കെ വലിച്ചു കൊടുക്കുക. എന്നിട്ട് പതുക്കെ തിരിച്ച് ഇതേപോലെ തിരിച്ച് തിരിച്ച് കൊടുക്കണം കേട്ടോ. തിരിച്ച് കൊടുത്തെങ്കിലേ നമുക്കിതിനകത്തുനിന്ന് നീഡിലും ത്രെഡും കൂടെ കടന്നു വരത്തുള്ളൂ കേട്ടോ. ഇത്രയേ ഉള്ളൂ കണ്ടോ. ഇത്രയും സിമ്പിളായിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് കണ്ടോ. എന്നിട്ട് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഷേപ്പ് ചെയ്ത് നമ്മൾ കൊടുത്തിട്ട് എന്ത് ചെയ്യണം, അവിടെ നമ്മൾ ത്രെഡ് എടുത്ത വശത്ത് തന്നെ നമ്മൾ കുത്തി കൊടുക്കുക. നമ്മളങ്ങനെ ചെയ്ത് കൊടുത്തു. ഇനിയിപ്പം നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയാമോ? ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഇപ്പം ചെയ്ത പെറ്റലിൻ്റെ സെൻറ്ററിൽ നിന്ന് വേണം കൊണ്ടുവരാനായിട്ട്. അപ്പോൾ അതിനു മുമ്പ് ഒരു കാര്യം പറഞ്ഞുതരാം. നമ്മൾ മുകളിൽ കുറച്ച് ഗ്യാപ്പ് കൊടുത്തിട്ടാണ് ആദ്യത്തെ പെറ്റൽ നമ്മൾ ചെയ്ത് കൊടുത്തത് അല്ലേ. അപ്പോൾ ആ ഗ്യാപ്പുള്ള വശത്തുനിന്ന് വേണം നീഡിലെടുക്കാനായിട്ട് കേട്ടോ. നമ്മൾ നീഡിലും ത്രെഡും. ഇനിയുള്ള പെറ്റൽസ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് അവിടെ നിന്നായിരിക്കുമേ. ഇതാ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. ഇപ്പം ചെയ്ത പെറ്റൽസിൻ്റെ സെൻറ്ററിൽ നിന്ന് വേണം നമ്മൾ തുടങ്ങാനായിട്ട്. അപ്പം നോക്ക്, ഞാൻ ഇവിടുന്ന് ആ ഒരു ഗ്യാപ്പിൻ്റെ അവിടുന്ന് തന്നെ ത്രെഡ് എടുത്തിട്ടുണ്ട്. ത്രെഡ് എടുത്തിട്ട് ഇപ്പം ചെയ്തിട്ടുള്ള പെറ്റൽ കണ്ടോ, നമ്മളിപ്പോൾ ലാസ്റ്റ് ചെയ്ത പെറ്റലിൻ്റെ സെൻറ്ററിൽ കൂടി ഞാൻ ത്രെഡ് കൊണ്ടുവന്നിട്ട് ഇതിനകത്തൂടി കയറ്റുകയാണ് കേട്ടോ. എന്നിട്ട് പകുതി ഭാഗം പുറത്തുണ്ട് നമുക്ക്. എന്നിട്ട് എന്താ ചെയ്യേണ്ടത്, ഇതുപോലെ ഫിഫ്റ്റ് ട്വൽവ് ടൈംസ്, ഫിഫ്റ്റീൻ അല്ല ട്വൽവ് ടൈംസ് നീഡിൽ റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ വീണ്ടും നമ്മൾ ആ പോർഷൻ തന്നെ, ആ ത്രെഡ് കിടക്കുന്ന പോർഷനിൽ തന്നെ നമ്മൾ കുത്തി കൊടുക്കുക. മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ഒരു പ്രാവശ്യം ചെയ്താലൊന്നും ചിലപ്പോൾ ക്ലിയർ ആവണമെന്നില്ല എല്ലാവർക്കും. അപ്പോൾ നല്ലോണം പ്രാക്ടീസ് ചെയ്ത് ചെയ്ത് ചെയ്താണ് നമ്മൾ ഓരോന്നും പഠിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു കുഞ്ഞൊരു ബുള്ളിയൻ റോസ് ഫ്ലവർ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങൾക്കും ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതേപോലുള്ള ഡിസൈൻസൊക്കെ ഇങ്ങനെയൊക്കെ പഠിക്കുവാണെങ്കിലും നമുക്ക് ഡിസൈൻസൊക്കെ ചെയ്യാനായിട്ടാണെങ്കിലും പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ നോക്കുക, ചെറിയൊരു ഫ്ലവർ നമ്മളിപ്പോൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, ഇനിയിപ്പം ഇതിന് നമുക്കൊരു ലീഫൊക്കെ ചെയ്ത് കൊടുത്ത് നമുക്ക് ഓൾ ഓവർ ഡിസൈനായിട്ടൊക്കെ യൂസ് ചെയ്യാം. പിന്നെ എന്താ പറയുക, ഇനി ഇതിൻ്റെ വലുതായി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിനെ കൺവേർട്ട് ചെയ്തുകൊണ്ട് വേറെ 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 പെറ്റൽസ് ചെയ്ത് കൊടുത്ത് വലിയ ഫ്ലവേഴ്സാക്കി നമുക്ക് എടുക്കാനും പറ്റും കേട്ടോ. ആദ്യം ചെറിയൊരു ഫ്ലവർ ചെയ്ത് പഠിക്കുക, അത് കഴിഞ്ഞിട്ട് നമുക്ക് വലിയ ഫ്ലവർ ചെയ്യുന്നതായിരിക്കും ബിഗിനേഴ്സിന് എപ്പോഴും നല്ലത്. അപ്പോൾ ഇതിങ്ങനെ ചെയ്ത് ചെയ്ത് നല്ലോണം പ്രാക്ടീസ് ആയതിനു ശേഷമാണ് നമ്മൾ വലിയ ഫ്ലവറൊക്കെ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വലിയ എന്താ പറയുക, ഇതിപ്പോൾ ചെറിയൊരു റൗണ്ട് വരച്ചില്ലേ, അപ്പോൾ ചെറിയൊരു ഫ്ലവർ കിട്ടി. ഇനിയിപ്പോൾ സ്റ്റെൻസിലിനകത്ത് നമ്മളൊരു എയ്റ്റ് സൈസ് ആണെങ്കിൽ അതിനെ അതിനനുസരിച്ചിട്ടുള്ള ഫ്ലവർ കിട്ടും കേട്ടോ. അപ്പോൾ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഇതേപോലെ പെറ്റൽസ് ചെയ്ത് പഠിക്കുക. അതിന് ശേഷം ആ മൂന്ന് പെറ്റൽസ് പോലെ ഒരു ഫ്ലവർ പോലെ നമ്മൾ ആദ്യം ചെയ്തില്ലേ കഴിഞ്ഞ ക്ലാസ്സിൽ, അതേപോലെ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ ഫ്ലവറിലേക്ക് പോകാനായിട്ട്. ഇപ്പം ഞാനിവിടെ ഒരു പിക്ക് വരച്ച് കാണിക്കാം. ജസ്റ്റ് ഒരു ഓൾ ഓവർ ഡിസൈൻ എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നതെന്നുള്ളതിൻ്റെ ഒരു ചെറിയൊരു ഐഡിയ കേട്ടോ നമ്മൾ കാണിക്കുന്നത്. ഇപ്പം ഞാനിവിടെ പേപ്പറിലേക്ക് ഒന്ന് വരച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നെക്കിൻ്റെ പോർഷനിൽ ഇതാ ഇതേപോലെ ഒന്ന് റൗണ്ട്സ് മാത്രം വരച്ച് കൊടുത്ത് നമുക്ക് ചെയ്ത് കൊടുക്കാം. പിന്നെ അതിന് ശേഷം താഴേക്ക് യോക്ക് പോർഷനിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഓൾ ഓവറായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം അത്രയും ചെയ്ത് കൊടുത്തു. എന്താ അവിടെ സെൻറ്ററിൽ അത് യോക്ക് യോക്കിൻ്റെ പോർഷനിൽ ജസ്റ്റ് ലൈൻ വരച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് ഓൾ ഓവർ പോലെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് സ്പ്രെഡ് ചെയ്ത പോലെ നമുക്കൊരു ഫ്ലവേഴ്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കുട്ടികളുടെ ഡ്രസ്സിലൊക്കെ ആണെങ്കിലും ഒക്കെ നമുക്ക് പിന്നെ നമുക്കിതേപോലെ ഒരു സിമ്പിളായിട്ടുള്ള ഡിസൈൻസൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ എന്താ പറയുക, നമുക്ക് ഓൾ ഓവർ ഡിസൈൻ തന്നെ ചെയ്യാണ്ട് നമുക്ക് യോക്ക് പോർഷനിൽ വേണമെങ്കിൽ ഒരു ഡിസൈൻ ചെയ്ത് കൊടുക്കാം നമുക്ക് യോക്കിൻ്റെ അടുത്ത് തന്നെ. അപ്പം മുകളിൽ നിന്ന് നമുക്കിതുപോലെ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് കുറച്ച് ലൈൻസ് ഇട്ട് കൊടുക്കുക. ഒരു വൺ ഇഞ്ചോ അല്ലെങ്കിൽ ഒരു അര ഇഞ്ച് അര ഇഞ്ച് ഗ്യാപ്പിൽ കുറച്ച് ലൈൻസ് ഇട്ട് വരച്ച് കൊടുത്തിട്ട് ആ ലൈൻസിൻ്റെയൊക്കെ സെൻറ്ററിലായിട്ട് ഇടയ്ക്ക് ഇടയ്ക്കായിട്ട് കുറച്ച് റൗണ്ട്സ് വരച്ച് കൊടുക്കുക. റൗണ്ട്സ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ബുള്ളിയൻ ഫ്ലവർ ചെയ്ത് കൊടുക്കുക. ആ ലൈൻസിന് മൊത്തവും നിങ്ങൾക്ക് ഒന്നെങ്കിൽ സ്റ്റെം സ്റ്റിച്ചോ ചെയിൻ സ്റ്റിച്ചോ അങ്ങനെ ഇഷ്ടമുള്ള സ്റ്റിച്ചുകൾ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ തന്നെ നമുക്കൊരു നെക്ക് ഡിസൈൻസ് ഓൾറെഡി ഓക്കെ ആയിട്ട് കിട്ടും. അപ്പോൾ പഴയ കുർത്തിയോ അല്ലെങ്കിൽ പഴയ ചുരിദാറുകളോ ഒക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ, പ്ലെയിൻ ആയിട്ടുള്ളതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ഓരോ സ്റ്റിച്ചസും ഡിസൈനും ഒക്കെ നമ്മൾ പഠിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ഒരു ഫ്ലവറാണ് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്. ഈ ബുള്ളിയൻ സ്റ്റിച്ചാണ് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി ഇതിൻ്റെ രണ്ട് സൈഡിലേക്ക് ഞാൻ ചെറിയൊരു ലീഫ് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ലീഫ് എന്തോ നമ്മൾ ആദ്യം പഠിച്ചിട്ടുള്ള നമ്മുടെ ലേസി ഡേസി ലീഫ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് നമുക്കൊന്ന് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതേപോലെ രണ്ട് സൈഡിലേക്കും എന്താ പറയുക ലീഫ് പോലെ ചെയ്ത് കൊടുക്കാം നമുക്ക്. ലേസി ഡേസി സ്റ്റിച്ചാട്ടോ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ ക്ലാസ്സിൽ പഠിപ്പിച്ചതാണ്. ബിഗിനേഴ്സ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതെല്ലാം നമ്മുടെ ഫസ്റ്റ് ക്ലാസ്സിൽ നമ്മൾ പഠിപ്പിച്ച് പോന്നിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇനിയും നിങ്ങൾക്ക് ആദ്യം മുതൽ കാണണമെന്നുണ്ടെങ്കിൽ വീഡിയോസ് കാണാൻ ആഗ്രഹമുള്ളവർ പ്ലേലിസ്റ്റിൽ ഞാൻ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് embroidery ക്ലാസ്സിൻ്റെത്. അപ്പോൾ വൺ ബൈ വൺ ആയിട്ട് നിങ്ങൾക്ക് ആദ്യം മുതൽ എന്തൊക്കെ സാധനങ്ങൾ വേണം എന്നുള്ളത് മുതൽ നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ കാണാവുന്നതാണ്, പഠിക്കാവുന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ ഇതായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ തന്നെ വാട്സപ്പ് ചെയ്താൽ മതി, മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. പെയ്ഡ് ക്ലാസ് ആയിരിക്കും കേട്ടോ, ഫീസ് തന്നിട്ടുള്ള ക്ലാസ്സാണ്, ഫ്രീ ക്ലാസ് അല്ല. ഫ്രീ ക്ലാസ്സൊക്കെ നമ്മുടെ യൂട്യൂബിൽ ഞാൻ ഇടുന്നുണ്ട്. നമ്മുടെ ലൈവ് ക്ലാസ് ലൈവായിട്ടാണ് ക്ലാസ് എടുക്കുന്നത്, അതുകൊണ്ട് തന്നെ നമുക്ക് പെയ്ഡ് ക്ലാസ്സും ആയിരിക്കും. അപ്പോൾ അത് പഠിക്കാൻ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. ട്വൻറ്റി സെവൻത്തിന് പുതിയൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ ഓഗസ്റ്റ് ഒന്നിന് ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് സ്റ്റാ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ഈ ഒരു നമ്പറിൽ വാട്സാപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാ ഇതേപോലെ വരും നമ്മുടെ ഫ്ലവർ ഡിസൈൻസൊക്കെ നിങ്ങൾക്ക് യോക്കിൻ്റെ പോർഷനിലൊക്കെ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്ത് കൊടുക്കാവുന്ന ഒരു സിമ്പിൾ ഡിസൈൻ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് പഠിച്ച് പഠിക്കണേ. ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നുണ്ട് പഠിക്കണേ എന്ന്, എല്ലാവരും പഠിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് ഇതേപോലുള്ള ക്ലാസ്സുകളും വീഡിയോസും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.